സൈക്സും നാൻസിയും കൂടെ അവനെ ഫാഗിന്റെ മറ്റൊരു താവളത്തിലേക്കാണ് കൊണ്ടുപോയത്. മുൻപത്തേതുപോലെ തന്നെ ഇരുണ്ടതും അഴുക്കുപിടിച്ചതും. ഒലിവർ വിചാരിച്ചു അവിടെ എത്തിയാൽ അവനൊരു വിടുതൽ കിട്ടുമെന്ന്. എന്നാൽ അവിടെ ആരും തന്നെ ഉണ്ടായില്ല. സൈക്സ് അവന്റെ എതിർപ്പുകൾ കണ്ടു. ഓടിപ്പോവാമെന്നൊന്നും കരുതണ്ട, നീ ഒന്നനങ്ങിയാൽ നിന്റെ കഴുത്ത് ഈ ബുൾസൈ കടിച്ചെടുക്കും. ഒലിവറിനെ വീട്ടിനുള്ളിലേക്ക് തള്ളിക്കയറ്റി പടിക്കെട്ടിന് മുകളിലേക്ക് ഉന്തിക്കൊണ്ടുപോയി. ചാർലി ബേറ്റ്സ് ഒലിവറിനെ കണ്ടപ്പോൾ നിലത്ത് കിടന്ന് ഉരുണ്ടു ചിരിച്ചു. ഫാഗിൻ അയാളുടെ ഇളിക്കുന്ന മുഖം തിരിച്ചിട്ട് പറഞ്ഞു, തിരികെ സ്വാഗതം പ്രിയപ്പെട്ട ഒലിവറിന്. നീ വരുന്നെന്നറിഞ്ഞ് ഞങ്ങൾ കുറച്ച് ഭക്ഷണം കരുതിയിട്ടുണ്ട്. അവൻ ഇട്ടിരിക്കുന്ന നല്ല കുപ്പായങ്ങൾ നോക്കൂ. ഡോഡ്ജർ പറഞ്ഞു, ശരിക്കും ഒരു മാന്യൻ. നീ നിന്റെ ഞായർക്കുപ്പായം അഴുക്കാക്കണ്ട. ഫാഗിൻ പറഞ്ഞു, ചാർലി അവന് അവന്റെ പഴയ ഉടുപ്പുകൾ കൊടുക്കൂ. ഒലിവറിന്റെ പഴയ ഉടുപ്പുകൾ എടുത്തുകൊണ്ടു പോവുകയായിരുന്ന ജൂതനെ ഫാഗിൻ കണ്ടുമുട്ടി. ശരിക്കും അയാളാണ് പറഞ്ഞത് കുട്ടി ഈ പരിസരത്തെവിടെയോ ഉണ്ടെന്ന്. ആ 5 പൗണ്ടിന്റെ നോട്ടുകൾ സൈക്സ് തട്ടിക്കൊണ്ടുപോരൽ എന്ന ജോലിക്കുള്ള കൂലിയായി സ്വന്തം കീശയിലാക്കി. ജൂതനോട് പുസ്തകങ്ങൾ സ്വന്തമായിട്ടെടുത്തോളാൻ പറഞ്ഞു. ഹോ, ദയവായി ആ പുസ്തകങ്ങൾ തിരികെ കൊടുക്കൂ, ഞാൻ കാലുപിടിച്ച് പറയുകയാണ്. ഫാഗിന്റെ കാൽക്കലിരുന്നു കൊണ്ട് ഒലിവർ പറഞ്ഞു. അവർ അത്ര നല്ല മനുഷ്യരാണ്. മിസ്റ്റർ ബ്രൗൺലോ വിചാരിക്കും ഞാനതെല്ലാം കട്ടെടുത്തെന്ന്. മിസ്സിസ് ബെഡ്വിനിന്റെ ചങ്കു തകരും. അവരെല്ലാം കരുതും ഞാനൊരു കള്ളനാണെന്ന്. ശരി ശരി, ഫാഗിൻ അടക്കിച്ചിരിച്ചു. അത് ഞങ്ങൾക്ക് ഉപകാരമാവുകയല്ലേ ഉള്ളൂ ഒലിവർ. നീ ഞങ്ങളുടെ അടുത്തേക്ക് തിരികെ വന്നെന്നറിഞ്ഞാൽ അവർ നിന്നെ അന്വേഷിക്കില്ല. അവർ ചിലപ്പോൾ പോലീസിൽ പോലും പരാതിപ്പെടില്ല. ഒലിവർ വല്ലാതെ കരഞ്ഞു. പിന്നെ പതുക്കെ എണീറ്റ് ചുറ്റും നോക്കി. അവൻ വാതിൽക്കലേക്കോടി. ശബ്ദം കഴുക്കോലുകളിൽ ചെന്നു തട്ടും വരെ സഹായത്തിനായി അലറിക്കരഞ്ഞു. നാൻസി മുകളിലേക്ക് വന്ന് വാതിലടച്ചില്ലായിരുന്നെങ്കിൽ സൈക്സ് നായയെ അവന്റെ പുറകെ അയക്കുമായിരുന്നു. അതിന്റെ എതിരെ നാൻസി നിന്നു. ഈ കുട്ടിയോടിങ്ങനെ നികൃഷ്ടമായി പെരുമാറാൻ ഞാൻ സമ്മതിക്കില്ല. സൈക്സിന്റെ കൈകളിൽ വട്ടം പിടിച്ചുകൊണ്ട് അവൾ കരഞ്ഞു പറഞ്ഞു, എന്നെ ആദ്യം കൊല്ലണം. സൈക്സ് പ്രാഗിക്കൊണ്ട് അവളുടെ പിടുത്തം വിടുവിക്കാൻ ശ്രമിച്ചു. നിനക്കെന്താ പറ്റിയത്? അയാൾ നിന്നു പുകഞ്ഞു. ആ സമയത്ത് ഫാഗിനും മറ്റ് രണ്ട് ആൺകുട്ടികളും കൂടെ ഒലിവറിനെ പിടിച്ചുകൊണ്ടുവന്നു. എന്താ ഇവിടെ? അയാൾ സൈക്സിനോട് ചോദിച്ചു. ഈ പെണ്ണിന് വട്ടായി, സൈക്സ് മറുപടി കൊടുത്തു. ഇല്ല, എനിക്കൊന്നുമില്ല, ഒന്നുമില്ല, നാൻസി ബദ്ധപ്പെട്ട് ശ്വാസം വലിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാൽ മിണ്ടാതിരിക്കുക കേട്ടോ, ഫാഗിൻ മറുപടി പറഞ്ഞു. ഞാൻ മിണ്ടാതിരിക്കില്ല, ഇല്ലെങ്കിൽ താൻ എന്ത് ചെയ്യും? അവളുടെ ശ്രദ്ധ തിരിക്കാൻ അയാൾ ഒലിവറിനു നേരെ തിരിഞ്ഞു. ഓടിപ്പോവുമല്ലേ? പോലീസിനെ വിളിക്കുമല്ലേ? നിന്നെ ഞാൻ നേരെയാക്കുന്നുണ്ട്. അയാൾ തടിച്ചുരുണ്ട ഒരു വടിയെടുത്ത് ഒലിവറിന്റെ തോളിൽ ഒറ്റയടി വച്ചുകൊടുത്തു. അയാളത് രണ്ടാമതും ഉയർത്തിയപ്പോൾ നാൻസി അത് തട്ടിപ്പറിച്ച് തീയിലേക്കെറിഞ്ഞു. ഞാനിത് വെറുതെ കണ്ടു നിൽക്കില്ല. ഒരു കുഞ്ഞിനോട് ഈ ചെയ്തതൊന്നും പോരെ. അവനിഷ്ടമുള്ളതുപോലെ ജീവിക്കട്ടെ, അവനിഷ്ടമുള്ളതുപോലെ. അല്ലെങ്കിൽ എന്നെ കൊന്നാലും വേണ്ടില്ല, നിങ്ങളെ ഞാനത്രയ്ക്ക് ഉപദ്രവിക്കും. അവൾ കാലുകൾ നിലത്തുറപ്പിച്ച് ചവിട്ടി ചുണ്ടുകൾ കൂട്ടി. അവളുടെ മുഖം വിളറി വെളുത്തിരുന്നു. നീ എന്താ ഉദ്ദേശിക്കുന്നത് മുതുക്കി? സൈക്സ് ഭീഷണിപ്പെടുത്തുന്ന സ്വരത്തോടെ ചോദിച്ചു. നീ ആരാന്നും എവിടെ നിന്ന് വരുന്നുവെന്നുമൊക്കെ അങ്ങ് മറന്നോ? ഇല്ല, ഞാനൊന്നും മറന്നിട്ടില്ല, മറക്കുകയുമില്ല. മനോനില തകർന്ന പോലെ ചിരിച്ചുകൊണ്ട് നാൻസി ഉത്തരം പറഞ്ഞു.
പിന്നെന്താ ഇപ്പൊ പെട്ടെന്നൊരു മനുഷ്യത്വം തോന്നൽ? ആ കള്ളൻ പരിഹാസസ്വരത്തിൽ ചോദിച്ചു. നീ അവനെ വിളിച്ചുകൊണ്ടുവന്നതിനാൽ അവന്റെ നല്ല ഒരു കൂട്ടുകാരിയായിരിക്കണം. എനിക്കിവനെ കൂട്ടിക്കൊണ്ടുവന്നതിൽ പങ്കൊന്നുമില്ല, നാൻസി ഉറപ്പിച്ചു പറഞ്ഞു. അവനൊരു കള്ളനാവും, ഒരു നുണയനാവും. ഈ രാത്രി മുതൽ എല്ലാ കൊള്ളരുതായ്മകളും പഠിക്കും. അതൊക്കെ പോരെ കിഴവ, അവനെ തല്ലാതെ വിടൂ. വരൂ വരൂ നാൻസി, നീ ഇങ്ങനൊന്നും എന്നോട് പറയല്ലേ. കുറച്ച് സ്നേഹം കാണിക്കൂ, ജൂതൻ പറഞ്ഞു. സ്നേഹം, നാൻസി തർക്കുത്തരം പറഞ്ഞു. ഈ ഒലിവറിന്റെ പ്രായത്തിൽ ഇവിടെ എത്തിയ എന്നെ എല്ലാ വൃത്തികേടുകളും പഠിപ്പിച്ച ആളോട് സ്നേഹം കാണിക്കണമല്ലേ? അതെ അതെ, എന്റെ പൊന്നെ, ജൂതൻ ആശ്വസിപ്പിച്ചു. ഇത് നിന്റെ ജീവിതമാർഗമല്ലേ? അതെ, ഇതെന്റെ ജീവിതമാർഗമാണ്, അവൾ അലറി വിളിച്ചു. അതെ, ഈ തണുത്ത ഇരുണ്ട മുഷിഞ്ഞ തെരുവുകൾ എന്റെ വീടാണിപ്പോൾ. നിങ്ങളാണെന്നെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്. ഞാൻ ചാവുന്നതുവരെ ഇവിടെ തന്നെയായിരിക്കും. നീ വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്ക്, അല്ലെങ്കിൽ മോളെ നീ അനുഭവിക്കും, വല്ലാതെ അനുഭവിക്കും, ഫാഗിൻ മുന്നറിയിപ്പ് കൊടുത്തു. ഇതുകേട്ട് നാൻസി ജൂതന്റെ നേർക്ക് പാഞ്ഞു ചെന്നു. സൈക്സ് രണ്ടു കൈകൊണ്ടും അവളെ കയറിപ്പിടിച്ചില്ലായിരുന്നെങ്കിൽ അവൾ കിഴവന്റെ മുഖം മാന്തിപ്പൊളിക്കുമായിരുന്നു. അപ്പോഴേക്കും അവൾ ബോധം കെട്ടുവീണു. ഫാഗിൻ മറ്റു കുട്ടികളോട് ഒലിവറിനെ കിടക്കയിൽ കൊണ്ടുപോയി കിടത്താൻ പറഞ്ഞു. പ്രശ്നമെല്ലാം പരിഹരിച്ചു. എന്നേക്കുമായി ഊരിമാറ്റി എന്ന് വിചാരിച്ച ആ പഴയ കുപ്പായങ്ങൾ ധരിച്ച് ഒലിവർ ഉറങ്ങാൻ കിടന്നു. ഒലിവറിനെക്കുറിച്ച് മിസ്റ്റർ ബ്രൗൺലോയ്ക്കുള്ള അഭിപ്രായം പിന്നെയും ചീത്തയാക്കാൻ പാകത്തിന് മറ്റൊരു സംഭവം കൂടെ നടന്നു. ഇടവക ഉദ്യോഗസ്ഥനായ മിസ്റ്റർ ബമ്പിൾ ഒരിക്കൽ ലണ്ടനിൽ വന്നു. രണ്ടു കുറ്റവാളികളെ മജിസ്ട്രേറ്റിന്റെ മുന്നിൽ ഹാജരാക്കാനായിരുന്നു അത്. ലണ്ടനിലെത്തി തന്റെ ഹോട്ടൽ മുറിയിൽ വിശ്രമിക്കുമ്പോൾ അയാൾ വർത്തമാനപത്രം എടുത്തു നിവർത്തി. അതിലെ ഒരു പരസ്യം അയാളുടെ കണ്ണിൽപ്പെട്ടു. 5 സ്വർണ്ണ നാണയം സമ്മാനം. പെന്റോവില്ലിയിൽ നിന്ന് ഓടിപ്പോവുകയോ തട്ടിക്കൊണ്ടുപോകപ്പെടുകയോ ചെയ്തിട്ടുള്ള ഒലിവർ ട്വിസ്റ്റ് എന്ന അനാഥനെപ്പറ്റി എന്തെങ്കിലും വിവരം തരുന്നവർക്ക് 5 സ്വർണ്ണ നാണയം സമ്മാനമായി നൽകുന്നതാണ് എന്ന് മിസ്റ്റർ ബ്രൗൺലോ. മിസ്റ്റർ ബമ്പിൾ ഒഴിച്ചു വച്ച ജിന്ന് മുഴുമിക്കാൻ നിന്നില്ല. അപ്പോൾ തന്നെ തന്റെ തൊപ്പിയും എടുത്തു വച്ച് പെന്റോവില്ലിയിലേക്ക് നടന്നു. അയാൾ അവിടെ എത്തിയപ്പോഴേക്കും ശ്വാസം കിട്ടുന്നുണ്ടായിരുന്നില്ല. ബ്രൗൺലോയും ഗിംവിഗും ഇരിക്കുകയായിരുന്ന പഠനമുറിയിലേക്കു വേഗം കയറി ചെന്നു. നിനക്ക് ഒലിവറിനെ പറ്റി എന്താ പറയാനുള്ളത്? അവനൊരു ചീത്തക്കുട്ടിയാണോ? മിസ്റ്റർ ബ്രൗൺലോ ചോദിച്ചു. ബമ്പിൾ പതുക്കെ തലയാട്ടി. ശ്മശാന ഭാരവാഹിയുടെ സഹായിയെ അടിച്ചു കൊല്ലാറാക്കിയിട്ട് അവിടെ നിന്ന് ഓടിപ്പോന്നവനാണ് ഒലിവർ ട്വിസ്റ്റ് എന്ന് അയാൾ പറഞ്ഞു. അവനൊരു വൃത്തികെട്ട ക്രൂരനായ കുട്ടിയാണ്. മറ്റ് അനാഥരുടെ കയ്യിൽ നിന്നുള്ള എല്ലാ വൃത്തികേടുകളും അവൻ പഠിച്ചിട്ടുണ്ട്. കൊന്നുകളയേണ്ട വർഗമാണവൻ. ഇത് കേട്ട ബ്രൗൺലോ വല്ലാതെയായി. ഒലിവറിനെ പറ്റി നല്ലത് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ 5 നാണയത്തിൽ കൂടുതൽ തരുമായിരുന്നു എന്ന് പറഞ്ഞ് ബമ്പിളിന് അയാൾ 5 നാണയങ്ങൾ കൈമാറി. ബമ്പിൾ സ്തബ്ധനായി. ഇതറിഞ്ഞിരുന്നെങ്കിൽ അയാൾ ഒലിവറിനെ വാനോളം പുകഴ്ത്തിയേനെ. പക്ഷെ ഇനി പറഞ്ഞിട്ട് എന്തു കാര്യം? പെൻറോവില്ലിയിലെ അന്നത്തെ രാത്രി കനമേറിയതായിരുന്നു. ഒലിവർ ഒരു ചീത്തക്കുട്ടിയാണ് എന്ന് ബെഡ്വിൻ വിശ്വസിക്കാനേ കൂട്ടാക്കിയില്ല. ഒലിവർ നല്ല മിടുക്കും നന്മയുമുള്ള കുട്ടിയാണ്, അവൾ പറഞ്ഞുകൊണ്ടേയിരുന്നു. ഞാനും കുട്ടികളെ വളർത്തിയിട്ടുണ്ട്. ചീത്തക്കുട്ടികളെ കണ്ടാൽ എനിക്ക് തിരിച്ചറിയാം.
അവന്റെ പേര് ഇനി ഈ വീട്ടിൽ കേട്ടുപോകരുത്. ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത് ഒരിക്കലും അവന്റെ കണ്ണിൽ പെടല്ലേ എന്നാണ്, ബ്രൗൺലോ പറഞ്ഞു. ഒലിവറിന് താനൊരു കള്ളനാണെന്ന് അവരെല്ലാം കരുതുമോ എന്നായിരുന്നു ഏതു നേരവും ചിന്ത. ഇപ്പോൾ ഇവരുടെ മാനസികാവസ്ഥ അറിഞ്ഞാൽ അവൻ ഹൃദയം പൊട്ടി മരിച്ചു പോവും. മറ്റു കുട്ടികളെല്ലാം പിറ്റേന്നുച്ചയ്ക്ക് കളവുകൾക്കായി പോയി കഴിഞ്ഞപ്പോൾ ഫാഗിൻ വന്ന് ഒലിവറിനടുത്തിരുന്നു. എന്നിട്ട് അവനെ പറഞ്ഞു വശത്താക്കാൻ ശ്രമിച്ചു. മറ്റു കുട്ടികളെപ്പോലെ കുറ്റവും കളവുമൊക്കെ ചെയ്ത് ഇവിടെ കഴിയുന്നത് എത്ര നല്ലതാണ് എന്നൊക്കെ അയാൾ പറഞ്ഞുകൊണ്ടിരുന്നു. അവൻ ലണ്ടൻ പോലൊരു വലിയ പട്ടണത്തിൽ ആരോരുമില്ലാതെ വിശന്നലയുമ്പോൾ താനെങ്ങനെ അവനെ കണ്ടെടുത്തെന്നും അവനെ സ്വീകരിച്ചെന്നുമെല്ലാം അയാൾ ഓർമ്മിപ്പിച്ചു. ഒലിവറിന് നന്ദിയില്ലാത്തതുകൊണ്ടാണ് ഓടിപ്പോവാൻ ശ്രമിക്കുന്നതെന്ന് അയാൾ പറഞ്ഞു. എൻ്റെ ഒരു പയ്യൻ അങ്ങനെ ഓടിപ്പോവാൻ ശ്രമിച്ചു, അവനെ തൂക്കിക്കൊന്നു. അത് കേട്ട ഒലിവർ വിളറി വെളുത്തു വല്ലാതെയായി. അതോടെ ഫാഗിൻ ഉത്സാഹമായി. ഓർത്തോ ഒലിവർ, നീ അങ്ങനൊന്നും ചെയ്യാൻ മുതിരരുത്. ഒലിവർ ആഴ്ചകളോളം ആ വീട്ടിൽ തനിച്ചായി. അവൻ അഴുക്കുപിടിച്ച ഓരോ മുറികളിലും കയറിയിറങ്ങി കഴിച്ചുകൂട്ടി. അതൊരിക്കൽ നല്ല മനുഷ്യർ പാർത്തിരുന്ന വീടാണെന്ന് ഉറപ്പായിരുന്നു. അവന് വല്ലാത്ത ഏകാന്തത തോന്നുമ്പോൾ അവൻ അടച്ചിട്ട വാതിലിനരികിലായി തൊട്ടടുത്ത തെരുവിലൂടെ ആളുകൾ നടന്നു പോകുന്ന ശബ്ദവും ശ്രദ്ധിച്ചിരിക്കുമായിരുന്നു. ഡോഡ്ജറും ചാർലിയും വരുമ്പോൾ അവന് സന്തോഷമാകും. ഓരോ തവണയും അവർ ഒലിവറിനോട് ഈ പുതിയ ജീവിതം സ്വീകരിക്കാനും നല്ലൊരു പോക്കറ്റടിക്കാരനാവാനും പറഞ്ഞുകൊണ്ടേയിരിക്കും. മറ്റു സമയങ്ങളിൽ ഫാഗിൻ കുട്ടികളുമൊത്ത് കളിക്കുകയോ അല്ലെങ്കിൽ കളവ് നടത്തുമ്പോൾ ഉണ്ടായ സംഗതികൾ കഥ പോലെ പറഞ്ഞുകൊണ്ടിരിക്കുകയോ ചെയ്യും. ചിലതെല്ലാം അത്രയ്ക്കു മണ്ടത്തരങ്ങളായിരിക്കും. ഒലിവറിന് ചിരി പിടിച്ചാൽ കിട്ടുകില്ല. ഇങ്ങനെയൊക്കെ പതുക്കെ പതുക്കെ ഫാഗിൻ അവന്റെ മനസ്സിലേക്ക് തിന്മയുടെ വിഷം കുത്തിവച്ച് അവൻ അവരുടെ ഒപ്പം ചേരാനും ഒരിക്കലും വിട്ടുപോവാത്ത തരത്തിലവനെ ഒരുക്കിയെടുക്കാനും ശ്രമിച്ചുകൊണ്ടിരുന്നു. അധികം ദിവസമാവുന്നതിന് മുൻപ് ഒരു വൈകുന്നേരം ഫാഗിൻ സൈക്സിനെ സന്ദർശിച്ചു. രണ്ടുപേരും കൂടെ ഗ്രാമപ്രദേശത്തുള്ള ഒരു വീട് കൊള്ളയടിച്ച് അവിടെയുള്ള വെള്ളിയുടെ വൻശേഖരം തട്ടിയെടുക്കാൻ പദ്ധതിയിട്ടു. ആ വീട് നന്നായി സംരക്ഷിക്കപ്പെടുന്ന ഒന്നായിരുന്നു. അവർ പതിവായി ചെയ്യുന്ന പോലെ അവിടത്തെ ജോലിക്കാരെ സ്വാധീനിച്ച് അവിടെ കടന്നുകൂടുവാൻ സാധ്യമല്ലായിരുന്നു. ജോലിക്കാർ ഉടമസ്ഥരോട് വളരെ കൂറുപുലർത്തുന്നവരായതുകൊണ്ട് അവർക്ക് കൈക്കൂലി കൊടുത്തോ ഭയപ്പെടുത്തിയോ ഒന്നും സ്വാധീനിക്കാൻ കഴിയില്ലായിരുന്നു. അവിടേക്ക് കടക്കാൻ ആകെ ഒരു വഴിയേ ഉണ്ടായിരുന്നുള്ളൂ. അടുക്കളപ്പുറത്തുള്ള ഒരു ചെറിയ ജനാല. നിലത്തുനിന്ന് 5 അടി ഉയരത്തിൽ വലിയ ഉറപ്പൊന്നുമില്ലാത്ത കാവലില്ലാത്ത ഒന്നായിരുന്നു അത്. ഉടമസ്ഥർ ആർക്കും അതിലൂടെ കടന്നുകൂടുവാൻ കഴിയില്ല എന്ന വിചാരത്തിൽ അധികം ശ്രദ്ധ കൊടുക്കാതെ ഇട്ടിരിക്കുകയായിരുന്നു അത്. എന്നാൽ സൈക്സിന്റെ അഭിപ്രായത്തിൽ ഒരു കൊച്ചുപയ്യന് അതിലൂടെ അകത്ത് കടന്ന് മുൻവാതിൽ തനിക്കും കൂട്ടാളികൾക്കുമായി തുറന്നുകൊടുക്കാൻ സാധിക്കും. ആ ജോലി ചെയ്യാൻ ഫാഗിൻ തെരഞ്ഞെടുത്തത് ഒലിവറിനെയായിരുന്നു. അവനെ സൈക്സിന്റെ അടുത്തേക്ക് മാറ്റുന്നതിന് മുൻപുള്ള രാത്രിയിൽ ഫാഗിൻ ഒലിവറിന്റെ അടുത്തെത്തി. സൈക്സിന് ഒലിവറിനെ കൊണ്ടൊരു കാര്യമുണ്ട്. നാളെ നാൻസി വന്ന് അവനെ കൂട്ടിക്കൊണ്ടുപോകും. എന്തിനാ തന്നെ കൊണ്ടുപോകുന്നതെന്ന് ഒലിവർ ചോദിച്ചപ്പോൾ ഫാഗിൻ പതുക്കെ അവന്റെ തലയിൽ തലോടിയിട്ട് ഒരു ചെറിയ ജോലി ഉണ്ടെന്ന് പറഞ്ഞു. വീട്ടുകാർക്ക് വേണ്ടി എന്തെങ്കിലും ചെറിയ പണിയായിരിക്കുമെന്നാണ് ഒലിവർ കരുതിയത്. ബിൽ സൈക്സിനെ ശ്രദ്ധിച്ചോളണം കേട്ടോ ഒലിവർ. അവന് ദേഷ്യം വന്നാൽ തല്ലിക്കൊല്ലാൻ പോലും മടിക്കില്ല. വിരലുകൾ ആട്ടിക്കൊണ്ട് ഫാഗിൻ തുടർന്നു. അവനെ ശുണ്ടി പിടിപ്പിക്കരുത്.
ഒരു പഴയ അറ്റം ചുരുണ്ട പുസ്തകം സമയം കൊല്ലാനായി കൊടുത്തിട്ട് ഫാഗിൻ ഒലിവറിനെ പറഞ്ഞയച്ചു. അത് വായിച്ചപ്പോൾ അവന്റെ രക്തം തണുത്തുറഞ്ഞുപോയി. ആ പുസ്തകം നിറയെ കൊള്ളയുടെയും കൊലപാതകങ്ങളുടെയും ദുഷ്ടന്മാരായ അക്രമികളുടെയും ഹീനമായ കുറ്റകൃത്യങ്ങളുടെയും കഥയായിരുന്നു. അവൻ പേടിച്ചു വിറച്ചുപോയി. അവൻ ആ പുസ്തകം വലിച്ചെറിഞ്ഞിട്ട് തല കൈക്കുള്ളിലാക്കി പ്രാർത്ഥിക്കാൻ തുടങ്ങി. ദൈവമേ, എന്നെ ഈ ആളുകളുടെ അടുത്തു നിന്ന് മാറ്റൂ, അല്ലെങ്കിൽ എന്നെ അങ്ങ് കൊന്നുകളയൂ. പറഞ്ഞുറപ്പിച്ച ആ രാത്രിയിൽ നാൻസി ഒലിവറിനെയും കൂട്ടി സൈക്സിന്റെ വീട്ടിലെത്തി. അവൾ വല്ലാതെ ക്ഷോഭിച്ചും വിളറിയും കാണപ്പെട്ടു. ഒലിവർ അവളോട് സുഖമല്ലേ, എന്തൊക്കെയാ ഇവിടെ നടക്കുന്നത് എന്നൊക്കെ ചോദിച്ചപ്പോൾ അവൾ വിഷമിച്ച് ചിരിച്ചു. നല്ലതൊന്നുമല്ല ഒലിവർ, നല്ലതിനല്ല, അവൾ മറുപടി പറഞ്ഞു. ഒലിവർ പേടിച്ചുപോയി. അവൻ അവളുടെ നല്ല ആകർഷകമായ പെരുമാറ്റത്തെപ്പറ്റി ഓർത്തു. നാൻസിക്ക് അവനോടൊരു പ്രത്യേക വാത്സല്യമുണ്ടെന്ന് അവൻ അറിയാമായിരുന്നു. അവന്റെ മനസ്സ് വായിച്ചിട്ടെന്ന പോലെ അവൾ പറഞ്ഞു, നിനക്കൊരു സഹായവും ചെയ്തു തരാൻ എനിക്കാവില്ല മോനെ. ഞാൻ എന്തെങ്കിലും ചെയ്താൽ അവർ നിന്നെയും എന്നെയും കൊല്ലും. നമ്മൾ എന്തായാലും കുഴപ്പത്തിൽപ്പെടും, അവൾ പറഞ്ഞു. അവന് നാൻസിയെ ഇഷ്ടമായതിനാൽ അവൾക്ക് ദ്രോഹം വരുത്തുന്ന ഒന്നും ചെയ്യാൻ അവൻ മുതിർന്നില്ല. ഓടിപ്പോവാനോ യാത്രക്കാരോട് സഹായം ചോദിക്കാനോ ഒന്നും നിൽക്കാതെ അവൻ നിശബ്ദനായി അവൾക്കൊപ്പം യാത്ര തുടർന്നു. സൈക്സിന്റെ വീട്ടിലെത്തിയപ്പോൾ അവർക്ക് അത്താഴം നൽകിയിട്ട് ഉറങ്ങിക്കോളാൻ പറഞ്ഞു. വെളുപ്പിനെ സൈക്സ് ഒരു വണ്ടി കൊണ്ടുവന്നിട്ട് അയാൾ അതിന്റെ ഡ്രൈവറും ഒലിവർ അയാളുടെ മകനും ആണെന്ന ഭാവത്തിൽ യാത്ര തുടങ്ങി. അവർ വളരെ ദൂരം സഞ്ചരിച്ചു. ചെർച്ചയ്ക്കടുത്ത് ഒരു ഉപേക്ഷിക്കപ്പെട്ട വീടിനടുത്തായി വണ്ടി നിർത്തി. അവിടെ സൈക്സിന്റെ കൂട്ടുകുറ്റവാളി ടോബി ക്രാക്കിറ്റിനെ കണ്ടുമുട്ടി. ത്രീ ക്രിപ്പിൾസിൽ ബാർ നടത്തുന്ന ബാർണി എന്ന ജൂതൻ നാൻസി ഒലിവറിനെ കൂട്ടിക്കൊണ്ടുവന്ന ബാർ അവർക്ക് ഭക്ഷണവുമായി കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അവൻ ഇതിനകം തന്നെ ബംഗ്ലാവിലെ നായയെ സൈക്സ് ഇറങ്ങി വന്ന മരുന്ന് കൊടുത്ത് മയക്കിയിട്ടുണ്ടായിരുന്നു. ഏകദേശം രാത്രി 2 മണിയായപ്പോൾ സൈക്സും ക്രാക്കിറ്റും പോകാനായി എഴുന്നേറ്റു. അവർ വളരെ വേഗത്തിൽ ആ ബംഗ്ലാവ് ലക്ഷ്യമാക്കി നടന്നു. ഒലിവറിന് ഒരു കോട്ടിടുവിപ്പിച്ചു. അവന്റെ രണ്ട് കൈയിലും പിടിച്ചിട്ട് ഒന്നിലധികം തവണ ഒലിവറിന് ശ്വാസമെടുക്കാനായി നിൽക്കേണ്ടതായി വന്നു. പെട്ടെന്നവരൊരു പൂന്തോട്ടത്തിന്റെ മതിലിനരുകിലെത്തി. ടോബി നിമിഷങ്ങൾക്കകം അവിടെ എത്തി. അവന്റെ കൈകളിലേക്ക് ഒലിവറിനെ കൈമാറി. പുറകെ സൈക്സും എത്തി. അവർ താഴേക്ക് ചാടിയപ്പോൾ ഒലിവർ ആ വീട് ഒരു മിന്നായം പോലെ കണ്ടു. അവന് അവരുടെ വരവിന്റെ ലക്ഷ്യം പിടികിട്ടി. വീട് കുത്തിത്തുറന്ന് കവർച്ച, ചിലപ്പോൾ കൊലപാതകവും. അവന് പേടി കാരണം മുട്ട് കൂട്ടിയിടിക്കാൻ തുടങ്ങി. ദയവ് ചെയ്ത്, ദയവ് ചെയ്ത് എന്നെക്കൊണ്ടിതൊന്നും ചെയ്യിക്കല്ലേ, അവൻ പേടിച്ചു വിറച്ചുകൊണ്ട് അപേക്ഷിച്ചു. ദയവ് ചേർത്ത് എന്നെ വെറുതെ വിടൂ, എന്നെ കക്കാൻ നിർബന്ധിക്കല്ലേ. ഞാൻ എവിടേക്കെങ്കിലും പോയിക്കൊള്ളാം. ഞാനിനി ലണ്ടനിലേക്ക് വരുകയേ ഇല്ല. ഇങ്ങോട്ട് വരുന്നുണ്ടോ കഴിവേറി? സൈക്സ് അവനെ പിടിച്ചു വലിച്ചുകൊണ്ട് നടന്നു. ഇത്ര ചെറിയ ഒരു ചെക്കനെ തന്നതിന് ഫാഗിനെ മനസ്സാ പ്രാഗിക്കൊണ്ടുമിരുന്നു. എതിര് പറയാനുള്ള സമയമൊന്നുമല്ല ഇപ്പോ. അയാൾ തന്റെ കൈത്തോക്കെടുത്ത് ഒലിവറിന്റെ തലയിൽ അമർത്തി. ക്രാക്കിറ്റ് സൈക്സിന്റെ കൈ തട്ടി മാറ്റിക്കൊണ്ട് പ്രാഗി. ഇപ്പോഴല്ല ബിൽ അതൊന്നും ചെയ്യേണ്ടത്. അവന് പെട്ടെന്ന് തന്നെ കാര്യങ്ങളൊക്കെ പിടികിട്ടും. ഇല്ലെങ്കിൽ അവന്റെ തലക്കിട്ട് നല്ല കിഴുക്ക് ഞാൻ കൊടുക്കും. അവനേക്കാൾ മുതിർന്ന കുട്ടികളും ആദ്യത്തെ പ്രാവശ്യം പേടിച്ചു വിറയ്ക്കാറുണ്ട്.
ഒലിവർ, ഞാൻ പറയുന്നത് കേൾക്കൂ, സൈക്സ് ശാന്തനായി പറഞ്ഞു. ഞാൻ നിന്നെ മുറിയിൽ താഴേക്ക് ഇറക്കിവിടും. അപ്പോൾ നീ പടികൾ കയറി നടപ്പുരയിൽ ചെന്ന് തെരുവിലേക്കുള്ള വാതിൽ ഞങ്ങൾക്കായി തുറന്നു തരണം. നിന്റെ കളികളൊന്നും പുറത്തെടുക്കേണ്ട. ഓർത്തോ, എന്റെ കൈത്തോക്ക് എപ്പോഴും നിന്റെ തല ഉന്നം വെച്ച് കാത്തിരിക്കുന്നുണ്ടാകും. മനസ്സിലായോ? ഉവ്വ് സർ, ഒലിവർ വീർപ്പുമുട്ടിക്കൊണ്ട് പറഞ്ഞു. തണുപ്പും പേടിയും കാരണം അവൻ പാതി മരിച്ചിരുന്നു. അവൻ ബോധം വീണ്ടെടുത്തപ്പോൾ അവനൊരു ആശയം തോന്നി. മുകൾ നിലയിലെത്തി ഉടമസ്ഥരെ ഉണർത്തണം. താൻ ചത്താലും വേണ്ടില്ല, അത് തന്നെ ചെയ്യണം, അവൻ മനസ്സിലുറപ്പിച്ചു. സൈക്സ് സൂക്ഷിച്ച് ഒരു പാര കൊണ്ട് കിളിവാതിൽ തുറന്നു. എന്നിട്ട് ക്രാക്കറ്റിന്റെ തോളിൽ കയറി നിന്ന് ഒലിവറിനെ പൊക്കിയെടുത്തു. ഒലിവറിനെ ഒരു കൊച്ചുമുറിയിലേക്ക് ഇറക്കി നിർത്തി. രണ്ടടി വെച്ചു കഴിഞ്ഞാൽ നടപ്പുരയായി. സൈക്സ് അവന്റെ കോളറിൽ പിടിച്ചു നിർത്തി. അവന്റെ കയ്യിൽ ഒരു തൂക്കുവിളക്ക് കൊടുത്തു. ആ പടിക്കെട്ട് കണ്ടോ? ഞാൻ പിടിവിട്ടാൽ ഉടനെ നീ ഒരു പൂച്ചയെപ്പോലെ അടിവെച്ച് തെരുവിലേക്കുള്ള ആ വാതിൽ തുറന്നു തരണം. കുറ്റി തുറക്കാനായി ആ തളത്തിൽ കിടക്കുന്ന ഒരു കസേര എടുക്കണം. ഒലിവർ ആ പടിക്കെട്ടുകളിലൂടെ ഇഴഞ്ഞു. ഒരൊച്ചയുണ്ടാക്കാനായി അവൻ വിചാരിച്ചു തുടങ്ങിയതേയുള്ളൂ. പെട്ടെന്ന് തന്നെ സൈക്സ് അവനെ ഉറക്കെ തിരിച്ചു വിളിച്ചു. നിൽക്ക്, തിരികെ വാ, വാ. നിശബ്ദതയിൽ പെട്ടെന്നുള്ള ആ ഒച്ച കേട്ട് മുകളിലെ തളത്തിൽ നിന്ന് ഒരു കരച്ചിലുയർന്നു. ഒലിവർ കയ്യിലുള്ള തൂക്കുവിളക്ക് താഴെയിട്ട് എന്തു ചെയ്യണമെന്നറിയാതെ അവിടെ മിഴിച്ചു നിന്നു. അർദ്ധനഗ്നരായ രണ്ടു മനുഷ്യർ അവിടെത്തി. പെട്ടെന്നു മറ്റൊരു കരച്ചിലും വെളിച്ചത്തിന്റെ ഒരു മിന്നലും ഒരു അടിയുടെ ശബ്ദവും കേട്ടു. സൈക്സ് പിന്തിരിഞ്ഞോടുന്ന മനുഷ്യർക്ക് നേരെ വെടിവെച്ചിട്ട് ഒലിവറിനെ ജനാലയിലൂടെ വലിച്ചെടുത്തു. അവർ ഇവനെ അടിച്ചു. ദൈവമേ, നോക്ക് ചോര വരുന്നത്. ടോബി ആ ഷാൾ കൊണ്ട് അവന്റെ കൈയൊന്ന് കെട്ടു. ആളുകൾ ഒച്ചവെക്കുന്നതും അപായമണികൾ മുഴങ്ങുന്നതും അവ്യക്തമായ ആവലാതികളുമൊക്കെ കേൾക്കാനാകുമായിരുന്നു. ഒലിവറിന് തന്നെ ഒരു വലിയ പാടത്തുകൂടെ വേഗത്തിൽ കൊണ്ടുപോകുന്നത് അറിയാൻ സാധിക്കുന്നുണ്ടായിരുന്നു. ഒരു തണുപ്പ് കയ്യിൽ നിന്നു നെഞ്ചിലേക്ക് ഇരച്ചു കയറുന്നത് പോലെ അവന് തോന്നി. അതിനുശേഷം മറ്റൊന്നും അവന് അറിയാൻ കഴിഞ്ഞില്ല.